Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ടിട്ട് തന്നെ കുറേ അധികം ദിവസങ്ങളൊക്കെ ആയി. അതുകൊണ്ട് തന്നെ കുറേ പേര് നമുക്ക് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്, എന്താ ചേച്ചി വീഡിയോ ഒന്നും ഇല്ലാത്തത്, Ajarak ഇപ്പോൾ വരാത്തത് എന്താണ്, നിർത്തിയോ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഡെയിലി മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ഹോൾസെയിലുകാരും അങ്ങനെ കുറേ മെസ്സേജുകളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ തിരക്കാൻ ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വീഡിയോ ലേറ്റ് ആവുന്ന കാര്യം എപ്പോഴും പറയണത് പോലെ തന്നെ നമുക്ക് സ്റ്റോക്കിൻ്റെ ഡിലേ വരുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ അജറക്കിൻ്റെ collections പെട്ടെന്ന് തന്നെ കൈ കിട്ടിയത് കൊണ്ട് ഇന്ന് തന്നെ വീഡിയോ ഇടാന്ന് കരുതി. ഞാൻ വിചാരിച്ചു നാളെ സൺഡേ ആയിട്ട് നാളെ ഇടാന്നാണ് കരുതിയത്. പിന്നെ വിചാരിച്ചു വെച്ചോണ്ടിരിക്കേണ്ട, ഇന്ന് തന്നെ വീഡിയോ ഇട്ടേക്കാം, അപ്പോൾ നമുക്ക് നാളെ ഓർഡർ എടുത്തിട്ട് മൺഡേ അയക്കാലോ എന്നുള്ളൊരു പ്ലാനിൽ ഇന്ന് തന്നെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ വന്നിട്ടുള്ള എല്ലാം വെറൈറ്റി പ്രിൻറ്റുകളാണ്. പിന്നെ കഴിഞ്ഞ തവണ വന്നിട്ടുള്ള ഒന്നോ രണ്ടോ പീസുകൾ മോഡലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അജറക്കിൻ്റെ collections കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ വെയിറ്റിംഗ് ആണെന്നറിയാം. അപ്പോൾ കുറേ പേര് മെസ്സേജൊക്കെ അയച്ചുകൊണ്ട് തന്നെ വലിയ സന്തോഷം. പിന്നെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള കുറേ പേര് വെയിറ്റിംഗ് ആണ് മെറ്റീരിയൽ എടുക്കാൻ. അപ്പോൾ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ കണ്ടിട്ടൊക്കെ കുറേ പേര് മെസ്സേജ് അയച്ചു, എനിക്കും ബിസിനസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, കാരണം ലോകത്രേ ആൾക്കാരുണ്ടല്ലോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇത്ര പേര് വന്നപ്പോൾ ഓരോരുത്തരെ വീഡിയോ കണ്ടിട്ട് എത്ര ആൾക്കാരായിരിക്കും സ്വന്തം തൊഴിലൊന്ന് നിൽക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നതെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. അപ്പം നമുക്ക് താമസിക്കാതെ തന്നെ നമുക്ക് ഓരോ മോഡൽസ് കാണാം. ഫസ്റ്റ് തന്നെ ഇതേ ഈ ഒരു മോഡലാണ്. നല്ല പ്രിൻ്റാണ് കേട്ടോ. ഇതെങ്ങനെയാണ് പോണത്, നല്ല Ajarak DCM print തന്നെയാണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നമുക്ക് ടോപ്പായാലും ബോട്ടോ എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയതാണ്, ദുപ്പട്ടയ്ക്കൊക്കെ പറ്റിയതാണ്. നല്ലൊരു അജറക്കാണ്. ഇതിൻ്റെ റേറ്റാണ് 230 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. 220 രൂപയാണേ. 220 രൂപ മാത്രമേ ഉള്ളൂ. 3 മീറ്റർ വരും ഇത്. അപ്പോൾ ഈ ഒരു ബിറ്റിനാണ് 220 രൂപ കേട്ടോ. അടുത്ത വന്നിട്ടുള്ളത് അതിൻ്റെ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. കണ്ട, നല്ലൊരു മോഡലാണ് കേട്ടോ. പ്രിൻ്റൊക്കെ നല്ലൊരു അടിപൊളി പ്രിൻ്റാണ്. മെറൂണൊക്കെ പോയിട്ടുണ്ട് അകത്തൂടെ. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പ്രിൻ്റ്, നല്ല Ajarak cotton DCM തന്നെയാണ്. വേറെ ബ്രാൻഡോ കാര്യങ്ങളോ ഒന്നും അല്ല, നല്ല കോട്ടൺ അജറക്കാണ്. 220 രൂപ മാത്രമേ ഉള്ളേ. അടുത്ത വരുന്നത് അതിൻ്റെ നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. കണ്ട, ബ്രൗണൊക്കെ നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ് കാണാൻ. ഇങ്ങനെയാണ് പ്രിൻ്റ് പോയേക്കുന്നത് കണ്ട. ഹാഫ് സ്ലീവ് ആയാലും ഫുൾ സ്ലീവ് നല്ല ഭംഗിയായിരിക്കും. സ്ക്വയർ നെക്കൊക്കെ വെച്ചാൽ നല്ല അടിപൊളി പ്രിൻ്റാണ്. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇത് നമ്മൾ മുമ്പ് ഒരു തവണ വന്നിട്ടുണ്ട് ഈ പ്രിൻ്റ്. കണ്ട, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നമുക്ക് പാവടയും ഉടുപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ബ്ലൗസിനൊക്കെ പറ്റിയതാണ്. ചെറിയ പ്രിൻ്റ് വന്നിട്ടുള്ളത് സ്റ്റാർ ടൈപ്പാണ് കേട്ടോ. 220 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു പീസ്. ഈ പീസിനകത്ത് 3 മീറ്ററോളമാണ് വരുന്നത്.
അടുത്ത വരുന്ന അതിൻ്റെ തന്നെ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. കണ്ട, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത് പ്രിന്റ്. കളർ നല്ല നേവി ബ്ലൂ ആണ്. കണ്ട, നല്ലൊരു നേവി ബ്ലൂ കളറാണ്. 220 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. ലിമിറ്റഡ് സ്റ്റോക്കാണ്, അത്യാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ഹോൾസെയിൽ ആൾക്കാരുള്ളത് കൊണ്ട് പെട്ടെന്ന് തീരുന്നതാണ് കേട്ടോ. അടുത്ത അതിൻ്റെ തന്നെ നല്ലൊരു ബ്രൗൺ ഷെയ്ഡ്. കണ്ട, ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. നല്ല അടിപൊളി പ്രിന്റാണ് കേട്ടോ. കോട്ടൺ ആണ്, കളർ പോവോ കീറോ അങ്ങനെ ഒന്നും ഇല്ല, ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ലൈനിങ് കിട്ടും, ലൈനിങ് ഇടാതെ ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. ഞാൻ കൂടുതലും ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അടുത്തത് വരുന്നത് വേറൊരു പ്രിന്റാണ് കേട്ടോ. ഇങ്ങനെയാണ് പോണത്. നമുക്ക് ഇങ്ങനെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. കണ്ട, ഈ ഒരു ഒറ്റ പീസ് എടുത്താൽ മതി, നിങ്ങൾക്ക് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നല്ല അജറക്കിൻ്റെ ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. 220 രൂപ മാത്രമേ ഉള്ളൂ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അടുത്ത വരുന്ന അതിൻ്റെ നേവി ബ്ലൂ കളറാണ്. കണ്ടോ, നേവി ബ്ലൂ കളറ് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്രിന്റ് പോണത്. 2.95 3 മീറ്ററോളം വരും. ഇതിനാണ് 220 രൂപ മാത്രമേ ഉള്ളേ. അടുത്ത വന്നിട്ടുള്ള അതിൻ്റെ തന്നെ നല്ലൊരു ബ്രൗൺ ഷെയ്ഡ്. ബ്ലാക്ക് കിട്ടണില്ല കേട്ടോ. ബ്ലാക്കൊക്കെ കുറേ നോക്കുന്നുണ്ട്, പക്ഷേ ഭയങ്കര പാടാണ് ബ്ലാക്ക് കിട്ടാൻ. ഇങ്ങനെയാണ് കളർ പോയേക്കുന്നത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. 220 രൂപയാണ്. നല്ല Ajarak DCM ബ്രാൻഡാണ് കേട്ടോ വരുന്നത്. അടുത്തത് പുതിയൊരു പ്രിന്റ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഫസ്റ്റ് തന്നെ നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് കണ്ട, ബ്ലൗസിനും ടോപ്പിനും ഒക്കെ പറ്റിയ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് പ്രിന്റ് പോണത് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. 220 രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത അതിൻ്റെ തന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂ ആണ്. കണ്ട, നല്ല പ്രിന്റാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്രിന്റ് പോയേക്കുന്നത്. 220 രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. ഇനി അടുത്ത അതിൻ്റെ മെറൂൺ ഷെയ്ഡ്. മെറൂണിലാണ് നമുക്ക് നല്ല ബ്ലാക്ക് ഒക്കെ പോണത് കൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ പ്രിന്റ് കാണാനും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ഷോള് ജോർജിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ട് സൈഡിൽ നമുക്ക് ഇതിൻ്റെ ഒരു ലേസായിട്ട് തന്നെ അടിച്ചു കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ഇങ്ങനെയാണ് പോണത്. അടുത്തത് കഴിഞ്ഞതിന് വന്നിട്ടുള്ള സെയിം പ്രിന്റ് തന്നെയാണ് ഇത്. നല്ലൊരു പ്രിന്റാണ് കേട്ടോ. ഫുൾ സ്ലീവൊക്കെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. Ajarak DCM തന്നെയാണ്. 220 രൂപയാണ് റേറ്റ്. അടുത്ത അതിൻ്റെ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. നല്ല പ്രിന്റാണ്. അതിനകത്ത് യെല്ലോവും കാര്യങ്ങളൊക്കെ പോകും. നല്ലൊരു ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. മെറൂൺ കളറാണ് ഷെയ്ഡ് വരുന്നത്. 220 രൂപ മാത്രമേ ഉള്ളൂ റേറ്റ്. ഇങ്ങനെയാണ് വരുന്നത്. ഹോൾസെയിൽ റേറ്റ് 199 രൂപയാണ്. 10 പീസ് എടുക്കണം.
അടുത്തത് അതിൻ്റെ നല്ലൊരു റെഡ് ഷെയ്ഡ് കണ്ടോ, നല്ല റെഡ്. നമുക്ക് ടോപ്പും പിന്നെ എന്താണ് നമ്മളെ ഈ സ്കേർട്ടും ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യില്ലേ, അതിനൊക്കെ നമുക്ക് ടോപ്പാക്കിയിട്ട് സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് ഈ റെഡ്. ഇത് 2-3 പേര് മേടിച്ചത് സ്കേർട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ തന്നെയാണ് കേട്ടോ. 220 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണോ ബ്ലാക്ക് ആണോ എന്ന് പോലും അറിയാൻ പറ്റാത്തൊരു മോഡലാണ്. ബ്ലാക്കായിട്ട് വേണമെങ്കിലും ഇടാം. ബ്ലാക്കായിട്ട് സ്റ്റിച്ച് ചെയ്തിടുന്നവർക്ക് അങ്ങനെ ഇടാം. കാരണം നമുക്ക് കണ്ണിന് നോക്കിയിട്ട് അങ്ങനെയാണ് കാണുന്നത്. ഇങ്ങനെ നോക്കുമ്പം നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. 220 രൂപയേ ഉള്ളൂ. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. നല്ല Ajarak ബ്രാൻഡഡ് DCM തന്നെയാണ്. കളർ പോവോ കീറോ അങ്ങനെ ഒന്നുമില്ല. ഭയങ്കര ചൂടല്ലേ. അടുത്ത വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡ്, അതിൻ്റെ തന്നെ നല്ല റെഡ് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് പ്രിൻ്റ് പോണത് കണ്ടോ. നല്ല Ajarak DCM തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് അയയ്ക്കുക. പിന്നെ നമുക്ക് ഹോൾസെയിലും എല്ലാം അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് മെറ്റീരിയൽ തീരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കാണുന്നവർ അത്രയും പെട്ടെന്ന് നമുക്ക് അയക്കണം. നമ്മൾ കൂടുതലും പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. DTDC തന്നെ അയക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് പറഞ്ഞാൽ മതി. DTDC rate കൂടുതലാണ്. പിന്നെ അഡ്രസ്സിൻ്റെ അതേ സ്ഥലത്ത് കൊണ്ട് കൊടുക്കത്തില്ല, നമ്മൾ പോയി എടുക്കേണ്ടി വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ collections. നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇനിയും ഇനിയും നമ്മളെ കയ്യിൽ നിന്ന് ഓർഡർ എടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പ്രിൻറ്റുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം, ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.